ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന കുറച്ച് സ്കിൻ കെയർ പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മൾ അമ്മമാർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും കുഞ്ഞുങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന്. കുഞ്ഞ് ജനിച്ചാൽ മാത്രമല്ല, നമ്മൾ വയറ്റിൽ കുഞ്ഞ് ഉള്ളപ്പം തന്നെ പ്രഗ്നൻ്റായിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കും. അപ്പോൾ അതിൽ മെയിനായിട്ട് നമുക്ക് ആദ്യം ചിന്തിക്കുന്ന കാര്യം അവർക്ക് ഉപയോഗിക്കേണ്ട സോപ്പ്, പൗഡർ അതൊക്കെയായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ 3 മക്കൾക്ക് ഉപയോഗിച്ച പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതാണ് Sebamed ഈ പ്രൊഡക്റ്റിൻ്റെ പേര്. ഏറ്റവും നല്ല പ്രൊഡക്റ്റായിട്ട് തന്നെയാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. വളരെ നല്ലത് തോന്നിയിട്ടുള്ളതെന്നല്ല, ഞാൻ എൻ്റെ മക്കൾക്ക് ഇതാണ് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവർക്ക് എല്ലാം കൊണ്ടും നല്ലതായിട്ട് തന്നെയാണ് ഇതെനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ മക്കൾക്കും നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് തന്നെ വാങ്ങിച്ചോ. പിന്നെ ഇത് ഞാൻ പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല കേട്ടോ, എനിക്ക് ഇത് ഉപയോഗിച്ച് വളരെ നല്ലതായി തോന്നി. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്നാമതെന്ന് വെച്ചാൽ സ്മെല്ല്. നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഓവർ സ്മെല്ലൊന്നും പറ്റില്ല. അപ്പോൾ ഈ സെബാമെഡിൻ്റെ പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നല്ലതായിരിക്കും. കാരണം വെച്ചാൽ ഇതിനങ്ങനെ ഓവർ സ്മെല്ലൊന്നുമില്ല, കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്മെല്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് ഇതിൻ്റെ ക്രീം ഒന്ന് നോക്കാം. ഇതിൻ്റെ ക്രീം എന്ന് വെച്ചാൽ പിന്നെ വളരെ നല്ലൊരു ക്രീം തന്നെയാണ്. നമ്മളിത് ഫേസിലാണ് മെയിനായിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് തന്നെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ക്രീം യൂസ് ആക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് ക്രീം എടുത്ത് കുട്ടികളെ മുഖത്തിങ്ങനെ ഡോട്ടാക്കി ഇട്ട് കൊടുക്കരുത്. നമ്മൾ കയ്യിൽ ഉരച്ചിട്ട് വേണം ഇത് കുട്ടികളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ളത്. പിന്നെ എന്ന് വെച്ചാൽ അടുത്തത് പൗഡറാണ്. പൗഡറും വിത്ത് ഒലീവ് ഓയിലാണ്, വളരെ നല്ലത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 5.5 pH ഉള്ളതാണ്. അപ്പോൾ കുട്ടികളുടെ സ്കിന്നിന് വളരെ നല്ല, കുട്ടികളുടെ സ്കിന്നെന്ന് പറയുമ്പോൾ ഡെലിക്കേറ്റ് സ്കിന്നായിരിക്കും. അപ്പോൾ അതിനൊക്കെ വളരെ നല്ല പൗഡർ. പിന്നെ പൗഡർ യൂസ് ചെയ്യുമ്പോഴായാലും നമ്മൾ ഡയറക്റ്റ് കുട്ടികളെ മേക്കേക്ക് തട്ടിക്കൊടുക്കരുത്. നമ്മൾ കയ്യിലിട്ട് ഉരച്ചിട്ട് അവർക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ അടുത്തത് ജെൻറ്റിൽ വാഷ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു സോപ്പിന് പകരം ഉപയോഗിക്കാം. പിന്നെ ഇതിനങ്ങനെ ഓവർ പതവയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളെ ഒരുപാട് വെള്ളത്തിലങ്ങനെ കുളിപ്പിച്ച് അവർക്ക് അസുഖമൊന്നും വരുത്തി വെക്കേണ്ട ആവശ്യവും വരുന്നില്ല. പിന്നെ അടുത്തത് ഇതിൻ്റെ ഷാമ്പു ആണ്. ഇത് മുടീൻ്റെ ഗ്രോത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഡെയിലി ഷാമ്പു യൂസ് ചെയ്യേണ്ട, സാധാരണ നമ്മൾ ആഴ്ചക്ക് 2 പ്രാവശ്യമായിട്ട് യൂസ് ചെയ്താലും മതി. പിന്നെ അടുത്തത് ബോഡി ലോഷൻ. ഈ ബോഡി ലോഷൻ നമ്മൾ ശരീരത്തിൽ മൊത്തം അങ്ങ് തേച്ച് കൊടുക്കുക. പിന്നെ അടുത്തത് നമ്മുടെ സോപ്പ്. സോപ്പ് ഇതന്നെ നമ്മൾ കെയർ ചെയ്യണം കുറച്ച്, കാരണം വെച്ചാൽ പെട്ടെന്ന് അലിഞ്ഞു പോകാൻ സാധ്യതയാണ്. പിന്നെ ഈ സോപ്പ് കുട്ടികളെ കണ്ണിലായാലും കുട്ടികൾക്ക് എരിച്ചിലൊന്നും ഉണ്ടാവില്ല, വേറെ പ്രശ്നമൊന്നും വരുന്നില്ല. സോപ്പ് മാത്രമല്ല, ഷാമ്പായാലും ജെൻറ്റിൽ വാഷായാലും ഒന്നും കുട്ടികളെ കണ്ണിലായാലും കുട്ടികൾക്ക് എരിച്ചിലൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ സെബാമെഡിൻ്റെ എല്ലാ പ്രൊഡക്റ്റും ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. നമ്മളെ കുട്ടികൾക്ക് ഇതിനെക്കൊണ്ട് വേറെ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇത് എന്ന് വെച്ചാൽ ഞങ്ങൾക്കിപ്പം ധൈര്യത്തിൽ പറയാം. കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മൂത്ത കുട്ടി മുതൽ ഉപയോഗിക്കുന്നത്, അവനിപ്പോൾ ഏകദേശം 14 വയസ്സായി. ഇപ്പം എൻ്റെ ഏറ്റവും ഇളയ കുട്ടിക്കാണെങ്കിൽ 3 വയസ്സായി. അവനിപ്പോഴും ഞാൻ ഇതന്നെ ഉപയോഗിക്കുന്നത്. ബോഡി ലോഷനും ജെൻറ്റിൽ വാഷൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു 3 വയസ്സ് വരെയാണ്. 3 വയസ്സ് വരെ ഞാൻ ബോഡിയിൽ ലോഷൻ അപ്ലൈ ചെയ്യും. പിന്നെ അതിന് ശേഷം എന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് സോപ്പ്, പൗഡർ, ക്രീം ഇതൊക്കെയാണ്. പിന്നെ 3 വയസ്സിന് ശേഷം ഞാൻ ക്രീം തന്നെയാണ് ബോഡിയിലും അപ്ലൈ ചെയ്യുന്നത്. ബോഡി മൊത്തത്തിലല്ല, ഫേസിലും പിന്നെ കഴുത്തിലും പിന്നെ ഒരു നെഞ്ചിലും ഷോൾഡറിലും മാത്രമായിട്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. ക്രീം ആകുമ്പോൾ എന്ന് വെച്ചാൽ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും ലോഷനേക്കാളും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചെറുപ്രായത്തിലാകുമ്പോൾ ഞാൻ മൊത്തം ലോഷൻ പുരട്ടി കൊടുക്കും. പിന്നെ വലുതായാൽ ക്രീം. അത് നമുക്ക് വേണമെങ്കിൽ ലോഷന് പകരം ക്രീമും ബോഡിയിൽ അപ്ലൈ ചെയ്യാം. ക്രീമാകുമ്പോൾ വെച്ചാൽ കുറച്ച് തിക്കായത് കൊണ്ട് ലോഷനേക്കാളും കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യും. പിന്നെ ഈ Sebamed made in Germany പ്രൊഡക്റ്റാണ്. കുറച്ച് കോസ്റ്റ്ലി ആണ്. ആ കോസ്റ്റ്ലി ആണെങ്കിലും അതിൻ്റെ ഗുണം നമ്മളെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ pH 5.5 കുട്ടികളുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യും നന്നായിട്ട്. അപ്പോൾ ഒന്നും നമ്മളിതിനെക്കുറിച്ച് പേടിക്കാനില്ല. പിന്നെ ഇവർ പറയുന്നത് വെച്ചാൽ ഇത് കുട്ടികൾ ജനിച്ചതിൻ്റെ ഫസ്റ്റ് ഡേ തന്നെ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാമെന്നാണ്. പക്ഷേ ഞാൻ ഫസ്റ്റ് ഡേ മുതൽ ഉപയോഗിച്ച് തുടങ്ങലില്ല. ഞാൻ കുട്ടികൾക്ക് ഏകദേശം ഒരു 15 ദിവസമായത് മുതലാണ് ഞാൻ ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഇവരുടെ എല്ലാ പ്രൊഡക്റ്റും ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. ഇവരിതിൻ്റെ ബോട്ടിലിൻ്റെ പുറത്ത് തന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ വാണിങ്ങും ഇതിൻ്റെ കാര്യങ്ങളും ഇത് എപ്പം മുതൽ ഉപയോഗിക്കാമെന്നുള്ളതും മൊത്തം ഇവർ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ബോട്ടിലെടുത്ത് നമുക്ക് നോക്കിയാൽ തന്നെ നമുക്കിതിനെക്കുറിച്ച് എല്ലാ ഐഡിയയും കിട്ടും. പിന്നെ ഞാൻ ഉപയോഗിച്ച എനിക്ക് നമ്മളിപ്പോൾ ഏത് പ്രൊഡക്റ്റിൻ്റെ മേലെയോ അങ്ങനെയൊക്കെ കണ്ടാലും നമുക്കൊരു സംശയം ഉണ്ടാവും, ഇത് നല്ലത് തന്നെയാണോ. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ ഈ വീഡിയോ ഇട്ടത്. ആർക്കെങ്കിലും ഒന്ന് ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. ആരെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അവർക്കത് നല്ലതായിട്ട് തോന്നി, വേറെ പ്രശ്നമൊന്നുമില്ല, മക്കൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് അറിഞ്ഞാൽ നമുക്ക് ധൈര്യത്തിൽ ഇത് മേടിക്കാമല്ലോ. ആ ഒറ്റ ഒറ്റ വിചാരം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇട്ടത്. അപ്പോൾ ഇത് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതിനെക്കുറിച്ച് വല്ല സംശയങ്ങളുണ്ടെങ്കിലും ഈ പ്രൊഡക്റ്റ് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.